ഓ ഈശോയുടെ തിരുമുഖമേ ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങേ തിരുസന്നിധിയിൽ എത്തുന്നത് വരെ ഞങ്ങൾ അങ്ങേയെ വിളിച്ചപേക്ഷിക്കുന്നു അങ്ങേക്ക് ഞങ്ങളെ അത്ഭുതകരമായി രക്ഷിക്കാൻ കഴിയുമല്ലോ പരിശുദ്ധനായ ദൈവമേ ഞങ്ങളിലും ലോകം മുഴുവനിലും കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈ ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരുകളും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു ഈ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ

ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഈശോയുടെ ഈശോയുടെ തിരുമുഖമേ തിരുമുഖമേ വിളിച്ചപേക്ഷിക്കുന്നവരോട് വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ കരുണ തോന്നണമേ തോന്നണമേ തിരുമുറിവുകള ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരുമുറിവുകള തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ആവൃതമായിരിക്കുന്ന ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ സർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരുകളെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു തിരുരക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരുരക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് തിരു രക്താ തിരുമുഖമേച്ചവരോട് ആവൃതമായ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ അങ്ങനെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരുകളെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു ഞങ്ങളോടുള്ള ആനന്ദമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈ ഷോയിട തിരുമുഖമേ അങ്ങേയും വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈ ഷോയിട തിരുമുഖമേ അങ്ങേയും വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള ഞങ്ങളോടുള്ള ആനന്ദൊഴുക്കിയെ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ച് അപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള ആനന്ദമായ സ്നേഹത്താൽ കണ്ണീരൊഴു ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് അപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള ആനന്ദമായി സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയെ ഷോയിട തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് ഞങ്ങളോടുള്ള ആനന്ദമായി സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയെടുത്തിരുമുഖമേ അങ്ങേ വിളിച്ച് അപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള ആനന്ദമായി സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയെ ഷോയിട തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള ആനന്ദമായി സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയെ ഷോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള ആനന്ദമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയെ ഷോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ ഷോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത തിരു തിരുമുറിവുകളെയും കണ്ണുനീരുകളെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു തിരുമുഖമേ വിളിച്ച് വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ നിന്ദിതനും അപമാനിതനുമായ ഈ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ നിന്ദിതനും അപമാനിതനുമായ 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 അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ നിന്ദിതനും അപമാനിതനുമായ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ നിന്ദിതനും അപമാനിതനുമായ ഈ ഷോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ കരുണതോന്നലേ സർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈ ഷോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത തിരു രക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരുകളെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു ിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരുകളും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു പ്രാർത്ഥിക്കാം ഞങ്ങളുടെ രക്ഷകനും ഞങ്ങളോടുള്ള ആഗാതമായ കരുണയാലും സ്നേഹത്താലും അനന്തമായ യോഗ്യതകൾ നേടിത്തന്നവനുമായ ഈശോയുടെ തിരുമുഖമേ ഞങ്ങൾ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു യഥാർത്ഥ മനസ്താപവും പാവമോചനവും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ ജീവിത വിശുദ്ധിയാലും അചഞ്ചലമായ വിശ്വാസ സാക്ഷ്യത്താലും ആഴമേറിയ സ്നേഹത്താലും അങ്ങേ തിരുമുഖത്തെ ഞങ്ങൾ ആശ്വസിപ്പിക്കട്ടെ ആമീൻ